കിനാവിലണിഞ്ഞ വസ്ത്രശോഭയുമായി വസ്ത്രവൈവിധ്യങ്ങളുടെ മനോഹരമായ ഷോപ്പിംഗ് വിസ്മയം. അഴകിൻ രാജകുമാരിയാക്കുന്ന മഹിമയേറും മംഗല്യപ്പട്ടുകളുടെ വ്യത്യസ്തമായ കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളോടൊപ്പം ഡിസൈനർ ലാച്ചകളുടെയും ലഹങ്കകളുടെയും പാർട്ടി വസ്ത്രങ്ങളുടെയും ഒരു അതുല്യ ശേഖരം. My Bharat Tex, New Bus Stand, Thalassery. ഇനി വില പേരിന് മാത്രം.
കുടുംബശ്രീ ജില്ലാ മിഷൻ കണ്ണൂർ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ധീരം കരാട്ടെ പരിശീലനത്തിന് തുടക്കമായി.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് പരിശീലനം. വങ്ങണച്ചാൽ കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ സ്മാരക മാസ്റ്റർ ഹാളിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ധീരം കരാട്ടെ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. കെ ഷാജി അധ്യക്ഷത വഹിച്ചു. P Sujala, community councillor P Anjali, K C Preetha, V K Nimisha, K Sindhu, C K Shakeel എന്നിവർ സംസാരിച്ചു. ട്രെയിനർ അഖില ശ്രീജിത്ത് ക്ലാസ് എടുത്തു.
Nine, ten. ഇനി ഒന്നുകൂടി ഫേസ് പഞ്ചിലേക്ക് പോവാം. നേരെ ഫേസിലേക്ക്. വൺ, പവറിൽ വരട്ടെ. One, two.
സ്ഥലം നമ്മുടെ ആയുധം അഭ്യസ് ആയുധമില്ലാതെ അഭ്യസിക്കുന്ന ഒരു സ്ഥലം സ്ഥലത്ത് കരാട്ടെ പരിശീലിക്കുമ്പോൾ അവിടെ ഡോജോ എന്ന് പറയുന്ന ഒരു കേന്ദ്രം, നമുക്കിപ്പോ ഒരു ഒരു വീടായിരിക്കാം, അല്ലെ? ആ സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു അധ്യാപകനുണ്ടാവും. സെൻസായി എന്ന് പറയുന്ന, അല്ല, മാഷെ എന്താ പറയാ, സെൻസായി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപകനെയും നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പരിശീലനം സ്വായത്തമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഒരുക്കാൻ കരാട്ടെ പരിശീലനം ഭാഗമാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ സ്ത്രീകൾ.